പെട്ടെന്നൊരു ദിവസം മുഖത്തെ സ്കിന്ന് ഡാർക്കായി പോവുക, അല്ലെങ്കിൽ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലായി ഡാർക്കായിട്ടുള്ള പാച്ചസ് പ്രത്യക്ഷപ്പെടുക, ഒരാളുടെ കോൺഫിഡൻസിനെ സാരമായിട്ട് ബാധിക്കുന്ന ഒരു കണ്ടീഷനാണ് ഇത്. ഇങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ ചിലരെങ്കിലും തങ്ങൾക്കറിയാവുന്ന ഹോം റെമഡീസ് ട്രൈ ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ ക്ലോസ് ആയിട്ടുള്ള ഫാമിലി അല്ലെങ്കിൽ ഫ്രണ്ട്സ് പറയുന്ന അവർക്ക് സ്യൂട്ടായിട്ടുള്ള ഏതെങ്കിലും ക്രീംസ് പറഞ്ഞിട്ട് അത് യൂസ് ചെയ്ത് നോക്കുക. ഇതിനു പുറമെ പെട്ടെന്ന് മാറാൻ വേണ്ടിയിട്ട് റാൻഡം ആയിട്ടുള്ള ഏതെങ്കിലും പാർലർ പ്രൊസീജിയേഴ്സ് ചെയ്യുക. ഇതൊക്കെ ചെയ്യുന്ന ചിലരെങ്കിലും ഉണ്ട്. ഇത് സാധാരണ രീതിയിൽ ഗുണത്തെക്കാട്ടിലേറെ ദോഷമാണ് ചെയ്യുക. LICHEN PLANUS PIGMENTOSUS എന്ന് പറയുന്ന ഒരു അസുഖത്തെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ഇത് ചിലർക്ക് വരാനുള്ള ടെൻഡൻസി കൂടുതലായിട്ടുണ്ട്. ഹെയർ ഡൈ മൂലവും അല്ലെങ്കിൽ ഫ്രാഗ്രൻസസ് അടങ്ങിയ പ്രോഡക്ട്സ് ഉപയോഗിക്കുന്നത് മൂലവും വെയിൽ കൊള്ളുന്നത് മൂലവും ഇത് കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട്. മുഖത്തിലെ സ്കിന്ന് ഒരു ഡാർക്ക് ഗ്രേയിഷ് അപ്പിയറൻസിലോട്ട് വരിക, അല്ലെങ്കിൽ ശരീരത്തിലെ പല ഭാഗങ്ങളിലായിട്ട് ഡാർക്ക് ഗ്രേയിഷ് പാച്ചസ് ആയിട്ട് പ്രത്യക്ഷപ്പെടുക. ഇതൊരു അസുഖമായിട്ട് തന്നെ കൺസിഡർ ചെയ്ത് അത് ഡെർമറ്റോളജിസ്റ്റിനെ എത്രയും വേഗം കൺസൾട്ട് ചെയ്യുക. ഡിസീസിൻ്റെ ആക്ടിവിറ്റി കൺട്രോൾ ആക്കാനുള്ള മരുന്നുകളും പുരട്ടുന്ന മരുന്നുകളും കഴിക്കാനുള്ള മരുന്നുകളുമാണ് ഇതിൻ്റെ ഫസ്റ്റ് ലൈൻ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്. ഒന്ന്, ഡിസീസ് ആക്ടിവിറ്റി അണ്ടർ കൺട്രോളിൽ കൊണ്ടുവന്നതിന് ശേഷം ലേസർ ചികിത്സ വഴി അതിൻ്റെ റിമൈനിങ് പിഗ്മെൻറ്റേഷൻ നന്നായിട്ട് തന്നെ ക്ലിയർ ചെയ്യാൻ പറ്റുന്നതാണ്.